നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ ജ്ഞാനയോഗത്തിൻ്റെ 21 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളാണ് സാറ് ഈ യോഗത്രയം എന്ന ക്ലാസ്സിലെടുക്കുന്നത്. സാറിൻ്റെ ക്ലാസ്സിൽ പ്രത്യേകിച്ച് ഈ ഭഗവത്ഗീതയിൽ സാറ് ക്ലാസ് എടുക്കുമ്പോൾ എന്തോ സാറൊരു പ്രത്യേക ലെവലിലേക്ക് ഉയരുന്നത് കാണാം. 5000 വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഈ ഭഗവത്ഗീതയും സാറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഇന്നലെ നടന്ന സംഭവം പോലെ നമുക്ക് തോന്നും. മാത്രമല്ല, അതിനകത്ത് ശാസ്ത്രവും രാഷ്ട്രീയവും സാധാരണ ജനങ്ങളുടെ ജീവിതവും എല്ലാം അതിനകത്ത് സാറ് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ സാറ് ബയോകെമിസ്ട്രി വളരെ വിദഗ്ധമായിട്ട് ഇതിനകത്ത് അവതരിപ്പിച്ച് നമുക്ക് തരുന്നുണ്ട്. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ എത്ര കേട്ടാലും ആർക്കും മതി വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കിന്ന് ആ ക്ലാസ് കേൾക്കാം. നമസ്കാരം.
വേദാവിനാശിനം നിത്യം യയേനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. ചിലപ്പോൾ ചിലതെല്ലാം നമ്മൾ വിവരിച്ചു എന്ന് വിചാരിക്കാം. ഈ സ്റ്റേറ്റ്മെൻറ്റുകളിലൂടെ വിവരിച്ചാൽ നമ്മൾ ഈ വെള്ളത്തിൽ ചെളി കലക്കുന്ന മാതിരിയാണ്. ചെളി കലക്കി കലക്കി കഴിഞ്ഞ് കൈവിട്ടാൽ കുറച്ച് കഴിയുമ്പോൾ ചെളിയെല്ലാം സെറ്റിലാവും. ഇപ്പം നിങ്ങൾ കേൾക്കുന്നേ ഉള്ളൂ, വൺ വേ ട്രാഫിക്കാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണ്? ഞാൻ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും വരണില്ല. വരുന്ന രീതിയിലല്ല പ്രസൻറ്റേഷൻ, ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം എന്താ, ഈ തലച്ചോറ് പതുക്കെ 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 ഇനാക്റ്റീവാവും. ഇനാക്റ്റീവായിട്ട് ഇനാക്റ്റീവായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങാൻ തുടങ്ങും. അതിനെ എനർജറ്റിക് ആക്കണമെങ്കിൽ എന്താ വഴി? ഒറ്റ വഴിയേ ഉള്ളൂ, ഒരു ചോദ്യം ചോദിക്കുക. ഒരു ചോദ്യം ചോദിച്ചാൽ ഈ പുറകിലുള്ള അഡ്രിനാലിൻ കോർട്ടിക്കോസ്റ്റിറോണിൽ അഡ്രിനാലിൻ ബ്ലഡിലേക്ക് ഇഞ്ചക്ട് ചെയ്യും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ്റെ സ്പീഡ് കൂടും. ആ സ്പീഡ് കൂടിയാൽ ബ്ലഡിൽ ഗ്ലൈക്കോജൻ സ്പ്ലിറ്റ് ചെയ്ത് ഗ്ലൂക്കോസ്, ആ ഗ്ലൂക്കോസും ഗ്ലൈക്കോജൻ സ്പ്ലിറ്റ് ചെയ്ത ഫ്രക്ടോസിലും 2 ഗ്രാം ഫ്രക്ടോസ് തലച്ചോറിലേക്ക് പോയാൽ തലച്ചോറ് ആക്റ്റീവാവും. അപ്പോൾ ഈ ഉറങ്ങുന്ന ആളെ എഴുന്നേൽപ്പിക്കാൻ എളുപ്പ വഴി ഒന്നുകിൽ ചോദ്യം ചോദിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ളവൻ ഒന്ന് പിച്ച ചെയ്തേക്കരുത്, ഒന്ന് പിച്ച ഒറ്റ ഞെട്ടലാണ്. ആ ഞെട്ടൽ കഴിഞ്ഞാൽ പിന്നെ അയാൾ ഉറങ്ങില്ല. ഉറങ്ങിക്കോളാൻ പറഞ്ഞാലും ഉറങ്ങില്ല. അപ്പോൾ എന്താ ഇവിടെ കൃഷ്ണൻ ചെയ്തത് എന്താണ്? കുറേയായി ഞാൻ നിന്നോട് പറയുന്നു, അടുത്തതൊരു ചോദ്യമാണ്. കഥംസ പുരുഷ പാർത്ഥ, നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ അർജുന, എങ്ങനെയാണ് ആ ആത്മചൈതന്യം മറ്റുള്ളവരെ കൊല്ലുന്നത്? ചോദ്യമാണ്. ശരിക്കും ഏത് കോൺവെർസേഷനിലും ഡയലോഗിലും ക്ലാസ്സിലും ഇടയ്ക്ക് ഒരു ഇൻറ്ററാക്ഷൻ, ചോദ്യം ചോദിച്ചാൽ ബ്രെയിൻ 7 ടൈംസ് ആക്റ്റീവ് ആവും. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പാകത്തിന് ശരീരം എനർജൈസ് ആവും. അല്ലെങ്കിൽ ഇങ്ങനെ താഴ്ന്ന് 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 ചിലപ്പോൾ വരും. ഞാൻ പണ്ട് ഈ മഹാരാജാസിൽ പഠിച്ചിരുന്ന സമയത്ത് എറണാകുളത്തെ ദ്വാരക ഹോട്ടലിൽ സപ്ലയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് മഹാരാജാസിൽ പഠിക്കാൻ പോവുക. അപ്പോൾ 1971 ജൂൺ മാസം 6-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് കെമിസ്ട്രി ക്ലാസ്സാണ്. ആ ടീച്ചർ ഇങ്ങനെ രാഗത്തിലാണ് ക്ലാസ് എടുക്കുക, വളരെ രാഗത്തിൽ, നാരദൻ്റെ വീണ മാതിരിയാണ്. We can prepare hydrogen chloride in the laboratory by treating sodium chloride and sodium chloride and dilute sulphuric acid. ഇത് 3 പ്രാവശ്യം പറയും. ഉറക്കം വരാത്തവന് ഉറക്കം വരും. അത് ഉറക്കം വന്ന് അത് പറയുമ്പോൾ ഞാൻ നല്ല ഉണർന്നിരിക്കുക. അത് കഴിഞ്ഞു, I will tell you how we can prepare hydrogen bromide in the laboratory. We cannot prepare hydrogen bromide by treating sodium bromide with dilute sulphuric acid. ആ കെനോട്ടാ പറഞ്ഞത്. നേരത്തെ can, hydrogen chloride we can, hydrogen bromide we cannot. അത് 3 പ്രാവശ്യം പറയുമ്പോൾ ഞാൻ സാമാന്യം സമാധി അവസ്ഥയിൽ ഉറങ്ങാം. അത് കഴിഞ്ഞ് പതുക്കെ എന്നോട് ചോദിച്ചു, Gopalakrishnan, how can you prepare hydrogen bromide in the laboratory? മറ്റേത് പറയുമ്പോൾ ഞാൻ ഉണർന്നിരിക്കുക, ഇത് പറയുമ്പോൾ ഞാൻ ഉറങ്ങിയിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, we can prepare hydrogen bromide in the laboratory by treating sodium bromide and dilute sulphuric acid. Teacher ഒന്നും മിണ്ടിയില്ല. പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പോയി. 40 മിനിറ്റ് എന്നെ പിടിച്ച് നിർത്തി അത്രയും കുട്ടികളുടെ മുമ്പിൽ. എന്നിട്ട് ലാസ്റ്റിൽ തലയ്ക്ക് കൈവച്ചൊരനുഗ്രഹവും തന്നു. 10 വർഷം പഠിച്ചാലും കെമിസ്ട്രി പാസ്സാവില്ല. ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ അനുഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം പിന്നെ ഞാൻ ക്ലാസ്സിൽ ഉറങ്ങിയിട്ടില്ല. ഇവിടെ അർജുനൻ്റെ അടുത്ത് കൃഷ്ണനൊരു ചോദ്യം, കഥംസ പുരുഷ പാർത്ഥ, എങ്ങനെയാ അർജുന നീ ഇവരെ കൊല്ലുന്നു അവരെ കൊല്ലുന്നു എന്നൊക്കെ പറയുന്നു? ഈ ആത്മാവിന് മരണോ ഇല്ല, ജനനോ ഇല്ല, ശാശ്വതമായിട്ട് ഈ ലോകത്തിൽ നിൽക്കുന്ന ഒന്നിനെ എങ്ങനെയാ കൊല്ലാൻ സാധിക്കുക? നീ ഉത്തരം അന്വേഷിച്ച് നോക്കാം. അപ്പോൾ ബ്രെയിൻ ആക്റ്റീവാവും. നമ്മൾ പലപ്പോഴും ക്ലാസ് എടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ? ഞാൻ ചിലപ്പോൾ ചിലരോട് പറയാറ്, വിദ്യാദേവതാ പൂജ എല്ലാ ശിവരാത്രിക്കും പതിവുണ്ട്. ഒരൊറ്റ പ്രാവശ്യം ഒരു വരി പറഞ്ഞെന്ന് വിചാരിക്കാം. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്ക് ഭാരതം എന്ന പുരാതന രാഷ്ട്രം സൂര്യൻ അസ്തമിക്കാത്ത രാഷ്ട്രമായ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഭാരതത്തിൻ്റെ പാർലമെൻറ്റിൽ യൂണിയൻ ജാക്ക് താഴത്തേക്കിറക്കി ട്രൈ കളറ് ത്രിവർണ പതാക ഉയർത്തി. അന്ന് ഭാരതമെമ്പാടും ഗംഭീരമായിട്ട് സ്വാതന്ത്ര്യ സമയം ദിനം ആഘോഷിച്ചു. അപ്പോഴും മഹാത്മാഗാന്ധി ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. അത് പറഞ്ഞ് കഴിയലും ഏത് വർഷത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്? ഏത് വർഷമായിരുന്നു? ഏത് മാസമായിരുന്നു? ഏത് ദിവസമായിരുന്നു? ഏത് സമയമായിരുന്നു? ഏത് കൊടിയാ താഴത്തേക്ക് ഇറക്കിയത്? ഏത് കൊടിയാ താഴത്തേക്ക് കയറ്റിയത്? അതെവിടെ വെച്ചിട്ടായിരുന്നു? എന്തായിരുന്നു ആഘോഷിച്ചത്? ആ സമയത്ത് അവിടെ ഇല്ലാത്ത ആളാരായിരുന്നു? അദ്ദേഹം എവിടെയായിരുന്നു? ആ കുട്ടി ജീവിതത്തിൽ മറക്കില്ല. ഒരു പ്രാവശ്യമേ പറഞ്ഞുള്ളൂ. ഇതാണ് ശരിക്ക് പഠിപ്പിക്കാൻ. ഇത്ര സ്പീഡിൽ ചോദ്യം ചോദിക്കണം എന്നല്ല പറഞ്ഞത്. കാരണം തലച്ചോറ് അങ്ങ് എക്സൈറ്റഡ് ലെവലിലാണ്, ആക്റ്റീവ് ആവാണ്. എക്സൈറ്റഡ് എന്ന് വെച്ചാൽ വികാരത്തിൻ്റെ പുറത്തല്ല, വിചാരത്തിൻ്റെ പുറത്ത്. വിചാരത്തിൻ്റെ പുറത്ത് എക്സൈറ്റഡ് ആവാണ്. വികാരത്തിൻ്റെ പുറത്ത് എക്സൈറ്റഡ് ആവുമ്പോഴാണ് വായിക്കൂടെ വരുന്ന വാക്കേതാണെന്നറിയാതെ വരുന്നത്. വിചാരത്തിൻ്റെ പുറത്ത് എക്സൈറ്റഡ് ആവുമ്പോൾ ഈ ചോദ്യം മുഴുവനും കുട്ടികൾ പറയും. അടുത്ത മിനിറ്റ് ആ കുട്ടിയുടെ മുഖം നോക്കുക, എന്തൊരു എനർജി ആയിരിക്കുന്നറിയാം. കാരണം എന്താ? ബ്രെയിൻ ആക്റ്റീവായപ്പോൾ മുഖം അങ്ങോട്ട് ഫ്രഷായി, ഭയങ്കര ഫ്രഷായി. ആ കുട്ടിക്കൊരു ആത്മവിശ്വാസമാണ്. ഷൂ, ഒരു പ്രാവശ്യം കേട്ടത് മുഴുവൻ എനിക്ക് പറയാൻ സാധിച്ചു. അതാണ് ഇപ്പം അർജുനൻ്റെ അടുത്ത് ഉപദേശം കൊടുത്ത് കൊടുത്ത് ഒരൊറ്റ ചോദ്യമാണ്, വേദാവിനാശിനം നിത്യം യയേന മജമവ്യയം. പരിമിതിയില്ലാതെ ഈ പ്രപഞ്ചത്തിലെ ട്രില്യൺസ് ആൻഡ് ട്രില്യൺസ് ഓഫ് ഗാലക്സികളിൽ millions or billions or trillions of solar സിസ്റ്റത്തിൽ അങ്ങ് വ്യാപിച്ചു കിടക്കുന്ന ഈ ചൈതന്യം, അത് വേദ, you should know that, അതൊരിക്കലും നാശമില്ലാത്തതാണ്, അത് നിത്യമാണ്. അങ്ങനെ നിത്യവും നാശമില്ലാത്തതും പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്നതുമായ അതിനെ കഥംസ പുരുഷ പാർത്ഥ, ആ പ്രപഞ്ച ചൈതന്യത്തെ ഹേ പാർത്ഥ എങ്ങനെയാ കൊല്ലുക? അതൊരു കൺക്ലൂഷനാ. അതോടുകൂടി പാരമാർത്ഥിക സത്യത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പറയുന്നതിൻ്റെ ഒരു ഭാഗം അവസാനിപ്പിച്ച് ഒരു എക്സാമ്പിൾ പറയാണ്. ഒരു എക്സാമ്പിൾ, നല്ലൊരു എക്സാമ്പിളാണ്. ഏത് സമയത്തും ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ പലതിലൂടെ കടന്നു പോകണം. എന്താ പലതിലൂടെ കടന്നു പോവുക? ഒന്ന്, ജീവിതാനുഭവങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം പറയണം. ചിലപ്പോൾ ഭാഷയൊന്ന് മാറ്റണം, ചിലപ്പോൾ സൗണ്ടൊന്ന് കുറയ്ക്കണം, ചിലപ്പോൾ സൗണ്ടൊന്ന് കൂട്ടണം.
അപ്പോൾ പലതരത്തിലുള്ള ലാംഗ്വേജിലൂടെ പോയാലാണ് മുമ്പിലിരിക്കുന്നവർക്ക് ഉറക്കം വരാതെ കേൾക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഭാരതീയർ വേദത്തിൻ്റെ സന്ദേശം, ഇതിഹാസത്തിൻ്റെ അനുഭവം, പുരാണത്തിൻ്റെ കഥകൾ, ഇതിനെ മനസ്സിലാക്കാൻ എന്ത് ചെയ്തു? ഈ പുരാണ കഥകളിൽ തന്നെ വേദത്തിൻ്റെ സന്ദേശങ്ങൾ എടുത്തിട്ടു. എപ്പോഴാണ്? നരസിംഹാവതാരം വന്ന സമയത്ത് ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം പ്രഹ്ലാദനെ മടിയിലിരുത്തി നരസിംഹമൂർത്തി എന്താ പറഞ്ഞത്? ധർമ്മശാസ്ത്രം. അവിടെ ഉപദേശം കൊടുക്കുകയാണ്. നരസിംഹമൂർത്തി ഉപദേശം കൊടുക്കുക. വേദത്തിലുള്ള ഉപദേശമാണ് പ്രഹ്ലാദന് ഈ നരസിംഹമൂർത്തി കൊടുത്തത്. അപ്പോൾ വേദസന്ദേശം പുരാണത്തിനകത്ത് വരുന്നത് അവിടെയാണ്. അതേപോലെ തന്നെ രാമനോട് കാട്ടിലേക്ക് പോകണമെന്ന് കൈകേയി ദശരഥൻ പറഞ്ഞതായിട്ട് അറിയിച്ചപ്പോൾ രാമൻ സ്റ്റെബിലൈസ്ഡ് ആയിരുന്നു. ലക്ഷ്മണന് താങ്ങാൻ പറ്റിയില്ല. ലക്ഷ്മണൻ വാളെടുത്ത് ഞാൻ അച്ഛനെ ഇപ്പം തീർത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ വേദത്തിലെ ഓം ശാന്തി ശാന്തി ആ മന്ത്രമെടുത്ത് ശ്രീരാമൻ ലക്ഷ്മണോപദേശം കൊടുക്കുകയാണ്. അപ്പോൾ ഉപദേശം കൊടുക്കാൻ ഇതിഹാസത്തിലെ പന്ഥാവുണ്ട്. ഭരതോപദേശം, ലക്ഷ്മണോപദേശം, വസിഷ്ഠൻ പറഞ്ഞിരിക്കുന്ന യോഗവാസിഷ്ഠം, എല്ലാ സ്ഥലത്തും നമുക്ക് ഈ ഉപദേശങ്ങൾ കാണാൻ സാധിക്കും. കഥയിലൂടെ ഉപദേശങ്ങൾ കൊടുക്കാൻ, ഇവിടെ ഒരു എക്സാമ്പിളിലൂടെ ഉപദേശം കൊടുക്കാൻ. എക്സാമ്പിളിലൂടെ എന്തിനാ എക്സാമ്പിൾ കൊടുക്കുക? മനസ്സിലാക്കാൻ എളുപ്പം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാദി സംയാതി നവാനി ദേഹി. ഒരൊറ്റ വരി കൊണ്ട് അതിൻ്റെ അർത്ഥം പറയാം. എങ്ങനെയാണോ മനുഷ്യർ ജീർണിച്ച വസ്ത്രത്തെ, മുഷിഞ്ഞ വസ്ത്രത്തെ, പഴകിയ വസ്ത്രത്തെ മാറ്റി നിർത്തി പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത്. വളരെ സിമ്പിളാണ്. നാറിയ ഡ്രസ്സ്, പഴകിയ ഡ്രസ്സ്, കീറിയ ഡ്രസ്സ്, ആ ഡ്രസ്സിനെ മാറ്റി വേറൊരു ഡ്രസ്സ് എങ്ങനെയാണോ സ്വീകരിക്കുന്നത്, അതേപോലെയാണ് അർജുന ഈ ശരീരം പഴകിക്കഴിഞ്ഞാൽ ആ ശരീരത്തെ ഡിസ്കാർഡ് ചെയ്ത് ആത്മാവ് വേറൊരെണ്ണം സ്വീകരിക്കും. അതായത് ഏത് ക്ലാസ്സിലും എക്സാമ്പിൾ സഹിതം പറയലാണ് ഏറ്റവും നല്ലത്. പ്രീ ഡിഗ്രിക്ക് ക്ലാസ് എടുക്കുമ്പോൾ രുദ്രവാര്യർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം വന്ന് പെട്ടെന്ന് ഫിസിക്സ് പഠിപ്പിക്കും, മൊമെൻ്റ് ഓഫ് ഇനർഷ്യ. അതിൽ ഫിസിക്സ് ഒരു ചോക്ക് കാണിച്ചിട്ട് പറയും, suppose this is an elephant. ഒരു ചോക്ക് കാണിച്ചിട്ട് suppose this is an elephant. ഒരു സ്റ്റുഡൻ്റ് എൻ്റെ ക്ലാസ്സിൽ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, sir it is very difficult to suppose that as an elephant.
അത് സപ്പോസ് ചെയ്യാൻ വലിയ വിഷമമാണ്. അദ്ദേഹം ചിരിച്ചില്ല. ഉടനെ can you suppose that I am an elephant? Yes, we can suppose like that. You come here. അവനെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചതിന് ശേഷം പറഞ്ഞു, now suppose I am an elephant. അവന് പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. You push me. ഇവിടെ നിന്നുകൊണ്ട് പുഷ് ചെയ്തു. Do you think I am moving? I am not moving. Are you not applying the force? Yes, you are applying the force. But you are applying the force, but I am not moving. What is happening? The force applied by you is not making me to move. That is what is called moment of inertia. You could understand? Go and sit. അതായത് എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലായില്ലേ? അതായത് ഒരു ചോക്കിനെ ആനയാണെന്ന് വിചാരിക്കാൻ പറഞ്ഞു. അവന് പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ആനയാണെന്ന് വിചാരിക്കാൻ പറഞ്ഞു. എക്സാമ്പിൾ പറയുമ്പോഴത്തേക്കും ആ എക്സാമ്പിള് സബ്ജക്റ്റിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയാൽ പറ്റുന്നത് അറിയാലോ ഇല്ലേ? സബ്ജക്റ്റിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആവാത്ത എക്സാമ്പിളാണ് നിത്യജീവിതത്തിലുള്ളത്. 51.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. എങ്ങനെയാണോ നരോപരാണി മനുഷ്യര് വാസാംസി ജീർണാനി വിഹായ, ജീർണാനി വാസാംസി വിഹായ, ജീർണിച്ച വസ്ത്രത്തെ ഉപേക്ഷിച്ച് നവാനി ഗൃഹ്ണാതി പുതിയ വസ്ത്രത്തെ സ്വീകരിക്കുന്നത്, അതേപോലെ തഥാ അപ്രകാരം തന്നെ ശരീരാണി വിഹായ ജീർണാനി അന്യാദി സംയാതി നവാനി ദേഹി, ദേഹി വേറെ പുതിയൊരു ശരീരത്തെ സ്വീകരിക്കുന്നു. ഇത്രയും സിമ്പിളായിട്ട് ശ്രീകൃഷ്ണനെ പോലെയുള്ളൊരു പാർട്ടി ഈ മരണത്തെ വിവരിച്ചത് വേറെ ആർക്കും സാധ്യമല്ല. അതായത് മരണം എന്നുള്ളത് ഭയപ്പെടാനൊന്നുള്ളതല്ല, കൊല്ലലും ഭയപ്പെടാനുള്ളതല്ല, മരിക്കലും മരിക്കലുള്ള. ഈ ആത്മാവ് സിമ്പിൾ തിങ് that ഈ ബോഡി വേണ്ടാന്ന് തീരുമാനിച്ച് വേറൊരു ബോഡിയെ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അതിന് കൊടുത്ത എക്സാമ്പിളാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യാർത്ഥം. വാച്യാർത്ഥം എടുത്താൽ ചിലപ്പോൾ തെറ്റും. വാച്യാർത്ഥം എന്താണ്? തുണി മാറുന്നത് പോലെ ശരീരം മാറുന്നു, വാച്യാർത്ഥം. വ്യംഗ്യാർത്ഥം എന്താ? നീ വിഷമിക്കേണ്ട കാര്യമില്ല. ലക്ഷ്യാർത്ഥം എന്താണ്? ഈ ആത്മാവിങ്ങനെ കൂടുവിട്ട് കൂട് മാറുന്നത് പോലെ ശരീരം മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഡേറ്റ് ഓഫ് ഡെത്ത് എന്നാണെന്ന് ആർക്കും അറിയാത്ത സ്ഥിതിക്ക് ഹേ അർജുന, ഒന്ന് മനസ്സിലാക്കുക, death is inevitable. You will have to pass through the doors of death and for which you need not repent, you need not worry, you need not get perturbed, you need not get confused also. Death is inevitable for everyone. അതുകൊണ്ട് നീ ഓർമ്മിക്കാനുള്ളത്, ഈ ശരീരം ടെമ്പററി, അത് മാറ്റിയിട്ട് അടുത്തതിലേക്ക് കടക്കും. വീണ്ടും അതിൻ്റെ തന്നെ എക്സ്പ്ലനേഷനാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ച ശോഷയതി മാരുത അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യം സർവഗതസ്ഥാണു അചലോയം സനാതന.